ഇതിന് മുമ്പ് നെയ്യ് എടുക്കുന്ന ഒരു വിധം ഞാൻ കാണിച്ചിരുന്നു. നെയ്യ് ഇപ്പം എല്ലാം റെഡിയായി. അതിന്റെ ഇതാണ്. അടുത്ത് ഞാൻ കുപ്പിയിലേക്ക് നിറയ്ക്കുകയാണ്. നല്ല തെളിഞ്ഞ് കിട്ടും. കീട നല്ലവണ്ണം ഞാൻ കാണിക്കാതെ കീട അടിയിലടിഞ്ഞിട്ട് നെയ്യ് മാത്രമായിട്ട് കിട്ടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. പാല് നല്ലോണം കാച്ചി കുറുക്കി, നല്ല പാലായിരിക്കണം, പശുവും പാല് തന്നെ വേണം. പശുവും പാല് വെള്ളം ഒഴിക്കാത്ത നല്ല പാല് കിട്ടുവാണെങ്കിൽ അത് കാച്ചി കുറുക്കി ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത ദിവസം അതിന്റെ പാട മാറ്റി വെച്ചതിന് ശേഷം മിക്സിയിലടിച്ച് വെണ്ണയായിട്ടെടുത്തതിന് ശേഷം ഇതേപോലെ പാത്രത്തിൽ വെച്ച് തിളപ്പിച്ച് നെയ്യാക്കി എടുക്കാവുന്നതാണ്. ഇത് 1.5 ലിറ്റർ കൊള്ളുന്ന ഒരു പാത്രമാണ്. ഞാനിത് കാണിച്ചു തരാം. ഇത് ഉണ്ടല്ലേ, നല്ല തെളിഞ്ഞ് അതിന്റെ ഇത് തെളിഞ്ഞ് വരും, നല്ലോണം തെളിഞ്ഞ് അടിയിലടിയും. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുള്ളതാണ്ടാ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.